നമസ്കാരം, കൗണ്ടർ പ്രസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു ഓപ്പോസിഷൻ അനാലിസിസിന് വേണ്ടിയിട്ട് പോവാണ്. അതായത് ഫുള്ളം പ്രീമിയർ ലീഗ് ക്ലബ്ബായ ഫുള്ളത്തിന്റെ വിമൻസ് ടീമിന്റെ അനാലിസിസിന് വേണ്ടിയിട്ട് പോവാണ്. കാരണം മിൽവോളിന്റെ വിമൻസ് ടീം നെക്സ്റ്റ് വീക്ക് ഫുള്ളത്തിനെതിരെയാണ് കളിക്കുന്നത്. സോ അതിന്റെ അനാലിസിസും റിപ്പോർട്ടൊക്കെ എഴുതുന്നത് നമ്മളായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എന്റെ ഒപ്പം ഞാൻ തന്നെയുണ്ട്, വേറെ ആരുമില്ല. ഞായറാഴ്ചയാണ്, അപ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും. പക്ഷേ ഇന്ന് ഈ ഒരു ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ സ്പോർട്ടിങ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്ക് മിക്കവർക്കും ജോലിയുള്ളൊരു ദിവസമായിരിക്കും. കാരണം മാച്ചസ് ഉണ്ടാവുന്നത് വീക്കെൻഡ്സ് ആയിരിക്കും, സാറ്റർഡേയ്സ് ആയിരിക്കും, സൺഡേസ് ആയിരിക്കും. സോ നമുക്ക് ആ ഒരു ദിവസങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാരൊക്കെ ഒപ്പം റെസ്റ്റ് ചെയ്യാം അല്ലെങ്കിൽ ഒന്ന് കറങ്ങാനൊക്കെ പോകാന്നുള്ളതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു ഫീൽഡിൽ. പറയാനുള്ള കാരണം വേറെ ഒന്നുമില്ല, പലരും വിചാരിക്കുന്നതൊരു ഗ്ലാമറസ് ആയിട്ടുള്ള ഇൻഡസ്ട്രി ആയതുകൊണ്ട് അതിൻ്റെതായ ഗുണങ്ങൾ മാത്രം ഉണ്ടാവുന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, എല്ലാ ഇൻഡസ്ട്രിയിലും പോലെ തന്നെ അതിൻ്റെതായ കുറവുകളും ബുദ്ധിമുട്ടുകളുമുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്നൊരു ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് ഇവിടുന്ന്. മൂന്ന് ട്രെയിനുകളും ഒക്കെ മാറി കയറിയിട്ടൊക്കെയാണ് അവിടെ എത്തേണ്ടത്. തണുപ്പ് ഇന്നധികമില്ല, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് നല്ല തണുപ്പായിരുന്നു ഈ ഒരു വിന്റർ സീസൺ ആയതുകൊണ്ട്. ഗ്ലൗസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഓൾഡ് സ്റ്റൈൽ നോട്ട്ബുക്കിൽ നമ്മൾ നോട്ട്സൊക്കെ എഴുതുമ്പോൾ അത്യാവശ്യം കഷ്ടപ്പെടുന്ന ഒരു പരിപാടിയൊക്കെ തന്നെയും കൂടിയാണ്. പക്ഷെ നമ്മളത് ഇഷ്ടമുള്ളതുകൊണ്ട് എൻജോയ് ചെയ്ത് ചെയ്യുന്നു, ഒരിക്കലും കുറ്റം പറയേണ്ട കാര്യമില്ല. പക്ഷെ ഒന്ന് ഇതിന്റെ റിയാലിറ്റിയിലൂടെ നടന്ന് പറഞ്ഞു പോയതാണ് എല്ലാവർക്കും ഒന്ന് മനസ്സിലാവാൻ വേണ്ടി.
Even if Rebecca was doing it, there's no way she'd remember who was signed on, who was going.
അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഒരു ഒന്നൊന്നര മണിക്കൂറിന് ട്രാവൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞത് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ പോവാണ്. ഞാൻ പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴികളിങ്ങനെ നോക്കായിരുന്നു. സോ ഇതാണ് സ്റ്റേഷൻ. വിംബിൾഡനൊക്കെ കേട്ടിട്ടുണ്ടോ? വിംബിൾഡനൊക്കെ അടുത്താണ് ഇവിടെ. സോ ഈ വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനി ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റോളം നടക്കാനുണ്ട്. അപ്പോൾ ഫുള്ളാം എന്ന് പറയുമ്പോൾ ഫുള്ളാം നല്ല ടോപ്പ് ടയറിലുള്ള ക്ലബ്ബായിരുന്നു. പക്ഷെ അവിടെ ഓണേഴ്സായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ റെലഗേറ്റഡ് ആയി വന്നതാണ്. അതുകൊണ്ടാണ് ഫുള്ളം ഇപ്പോൾ ഫിഫ്ത്ത് ടിയറിലുള്ളത്. അല്ലെങ്കിൽ ഫുള്ളമൊക്കെ ടോപ്പിൽ തന്നെ നിൽക്കുന്ന ടീമുകളാണ്. മിൽബോൾ അങ്ങനെ തന്നെയായിരുന്നു. മിൽബോളിനെ സംബന്ധിച്ചിട്ടും വിമൻസ് സൂപ്പർ ലീഗിന്റെ താഴെയുള്ള ചാമ്പ്യൻഷിപ്പിലായിരുന്നു. മെൻസിന്റെ പോലെ തന്നെ മെൻസ് ഇപ്പോൾ പ്രീമിയർ ലീഗിന്റെ താഴെയുള്ള ചാമ്പ്യൻഷിപ്പ് ലെവലിലാണ്. അതേപോലെ തന്നെയായിരുന്നു വിമൻസും. വിമൻസിനും ഇതേപോലെ ഓണേഴ്സായിട്ട് വേർപിരിഞ്ഞു. ആ ഓണേഴ്സ് വേറൊരു ടീം ഉണ്ടാക്കി. അങ്ങനെയാണ് മിൽബോളും ഈ ഒരു സാഹചര്യത്തിൽ വന്ന് നിൽക്കുന്നത്. സോ രണ്ട് ക്ലബും ഏകദേശം ഒരു സെയിം ബോട്ടിലാണ്, സെയിം സ്റ്റോറിയാണ് ഏകദേശം അവർ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഫുള്ളമിനെ സംബന്ധിച്ച് ഇപ്പോൾ നല്ലോണം ഫണ്ടിങ് വരുന്നുണ്ട്. എക്യുപ്മെൻറ്റ്സ് ആയാലും ഫെസിലിറ്റീസ് ആയാലും സ്റ്റേഡിയം ആയാലും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ചെന്ന് നോക്കാം എങ്ങനെയായിരിക്കും എന്നുള്ളത്.
പിന്നെ ഇന്നത്തെ ഗെയിമും വൺ സൈഡഡ് ആവാൻ സാധ്യതയുണ്ട്, നമുക്കറിയില്ല. എന്തായാലും വൺ സൈഡഡ് ആവുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാലിസിസിൽ നമുക്ക് പൊട്ടയൊന്നും കാണാൻ കഴിയില്ല. അതായത് ഒരു ടീം പത്തേ പൂജ്യത്തിന് വിൻ ചെയ്യുകയാണെങ്കിൽ ആലോചിക്കുക, ആ ടീമിന്റെ വീക്ക് പോയിന്റ്സ് എവിടെയാന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ ഒരു അനലിസ്റ്റിനെ സംബന്ധിച്ചിട്ട് വൺ സൈഡഡ് ഗെയിംസ് എന്ന് പറയുന്നത് ഒത്തിരി പെശകുള്ള കാര്യമാണ്. അല്ല അവരിപ്പോൾ ഒരു ത്രീ ടു അല്ലെങ്കിൽ ടു ഈച്ച് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്കോർ ലൈനൊക്കെ ആണ് വരുന്നുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റും. കൂടുതൽ ടെസ്റ്റ് ചെയ്യപ്പെടും തോറും കൂടുതൽ റിപ്പോർട്ട് നന്നാവും. കോച്ചിനെ സംബന്ധിച്ചിട്ടും അത് ഹെൽപ്ഫുൾ ആവും. പിന്നെ വിമൻസ് ഫുട്ബോളിനെ സംബന്ധിച്ചിട്ട് ടിക്കറ്റ് റേറ്റുകളൊന്നും മെൻസ് ഫുട്ബോളിൻ്റെ പോലെ അത്ര കത്തിയായിരിക്കില്ല, ചീപ്പായിരിക്കും കമ്പാരിറ്റീവ്ലി. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള എക്സ്പെൻസുകളൊന്നും വിമൻസ് ഫുട്ബോൾ കാണാൻ പോകുന്നവർക്ക് ഉണ്ടാവില്ല. ഇതിൻ്റെ ക്രൗഡും സെപ്പറേറ്റ് ആണ്, അതായത് സെപ്പറേറ്റ് അല്ല, ക്രൗഡ് ഡിഫറെൻ്റ് ആണ്. ഈ പറയുന്ന മെൻസ് ഫുട്ബോളിന് ഭയങ്കര എനർജറ്റിക്കും ഭയങ്കര എൻതൂസിയാസ്റ്റിക് ആയിട്ടുള്ള ക്രൗഡാണെങ്കിൽ വിമൻസ് ഫുട്ബോളിന് നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കുക ഈ ഫാമിലികൾ, കുട്ടികളായിട്ട് വരുന്നവർ, അങ്ങനെയൊക്കെ സമയം ചെലവഴിക്കാൻ താല്പര്യമുള്ളവർ, ക്ലബിനോട് കൂടുതൽ അടുപ്പമുള്ളവർ, ഇങ്ങനെയൊക്കെയുള്ളവരായിരിക്കും കൂടുതലും ഗെയിം കാണാൻ വരുന്നത്. വിമൻ സൂപ്പർ ലീഗിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. കാരണം ഇപ്പോൾ ആഴ്സണലൊക്കെ എമിറേറ്റ്സിൽ കളിക്കുന്നുണ്ടായിരുന്നു ഈയിടെയായിട്ട്. പിന്നെ ചെൽസി കഴിഞ്ഞ വട്ടത്തെ ചാമ്പ്യൻസ് ലീഗ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലാണ് കളിച്ചത്. സോ സ്റ്റേഡിയം കപ്പാസിറ്റി അവർക്ക് ഫില്ല് ചെയ്യാൻ പറ്റുമെന്ന് കാണുമ്പോൾ അതിൻ്റെതായ വ്യത്യാസങ്ങൾ ഫാൻസിലും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അങ്ങനെ നമ്മളൊരു പത്ത് മിനിറ്റിൻ്റെ നടത്തത്തിന് ശേഷം എത്തിയിട്ടുണ്ട് ഇവിടെ. ഇതാണ് ഇവിടുത്തെ എൻട്രൻസ്. കാറുകളും മറ്റൊക്കെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ടിക്കറ്റ്സ് ഒക്കെ എവിടെ കിട്ടുക എന്നുള്ളതൊക്കെ നമുക്ക് നോക്കണം. ടിക്കറ്റ്സ് മേടിക്കണം. പിന്നെ ഉള്ളിലേക്ക് എത്തിയിട്ട് ടീംസൊക്കെ വാമപ്പ് ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഞാൻ കുറച്ച് നേരത്തെയാണ്, എന്നാലും നമുക്ക് നോക്കാം. Excuse me, do you know where I can get the tickets from? For the game?
Yes, just in there.
Oh, yes, thank you.
Have you got permission to film on site?
Uh, no, I'm just doing it myself for the vlog.
You need permission.
Oh, I'm sorry. I'll നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. അപ്പം നമുക്കിവിടെ പിച്ചും കാര്യങ്ങളൊക്കെ കാണാം. പ്ലേയേഴ്സ് ഒന്നും വാമപ്പ് തുടങ്ങിയിട്ടില്ല, നമ്മൾ കുറച്ച് നേരത്തെയാണ്. സോ ഇതാണ് അവരുടെ ഫെസിലിറ്റീസ്. അവിടെ ജിമ്മുണ്ട്, കാർ പാർക്ക് പുറത്തുണ്ടായിരുന്നു. നമ്മൾ കൂടുതൽ ഇരിക്കാൻ ശ്രമിക്കാറ് ഹാഫ് വേ ലൈനിൻ്റെ അവിടെയാണ്. കാരണം അതാകുമ്പോൾ നമുക്ക് രണ്ട് ടീമിൻ്റെ വ്യൂ കിട്ടും. കാര്യങ്ങൾ എഴുതാനായാലും നോക്കാനായാലും ഷേപ്പും കാര്യങ്ങളും ഒക്കെ കാണാനും എളുപ്പമാണ്. സോ ഇതാണ് ഇവരുടെ ഫെസിലിറ്റി.
നല്ല രസമുള്ള പിച്ചാണ്. അത്യാവശ്യത്തിന് ആൾക്കാരും ഉണ്ട് ഗെയിം കാണാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് അവിടെ നോക്കിക്കഴിഞ്ഞാൽ, അറ്റത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന് സൂം ചെയ്യാൻ ശ്രമിക്കാം, അറ്റത്ത് നോക്കി കാണാം. അവിടെ നിന്നാണ്, അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. അത് എ ഐ ക്യാമറയാണ്. അവരുടെ ഗെയിം റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫുട്ടേജ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ അവിടെ ഒരു ക്യാമറമാനും ഉണ്ട്. സോ അദ്ദേഹം സെപ്പറേറ്റ് ആയിട്ടുള്ള ചിലപ്പോൾ സ്റ്റിൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതുമായിരിക്കും മേ ബി. പക്ഷെ ഇവിടെ ഫിൽമിങ് സമ്മതിക്കില്ല. സോ ഇനി അങ്ങോട്ട് എനിക്ക് ഫിൽം ചെയ്യാൻ പറ്റേയില്ല. അത് മാത്രമല്ല, ഗെയിം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്റെ വർക്കിലേക്ക് പോകും.
അങ്ങനെ മാച്ച് കഴിഞ്ഞ് ഇറങ്ങി നമ്മൾ. ഫുള്ളം ജയിക്കുണ്ടായിരുന്നു. എനിക്ക് അതിന്റെ ഉള്ളിൽ അധികം ഫിൽം ചെയ്യാൻ പറ്റില്ല. ഒന്ന് ജോലിയുടെ ഭാഗമായിട്ട് അതിന്റെ ഉള്ളിലെത്തി കഴിഞ്ഞാൽ ഡ്യൂട്ടീസ് തുടങ്ങും. അത് മാത്രമല്ല പെർമിഷൻ ഇല്ലാതെ നമുക്ക് അവിടുത്തെ ക്ലിപ്സുകളൊന്നും എടുക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനത്തെ പരിമിതികളുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ യു കെയിലെ വെതറിനെ കുറിച്ചിട്ട് നല്ലത് പറയരുതെന്ന് പലരും ഇവിടെ പറയും. അതിന്റെ കാരണം ഇതാണ്. ഇപ്പൊ ഞാനൊരു രണ്ട് മണിക്കൂർ മുന്നേ ഞാൻ പറഞ്ഞിരുന്നു നല്ല കാലാവസ്ഥ, വലിയ തണുപ്പൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോ മഴ പെയ്തു, ഇരുട്ടായി, സമയമൊന്നും അധികം ആയിട്ടില്ല, ഒരു നാല് മണി നാലരയൊക്കെ ആയിട്ടുള്ളൂ. ഇരുട്ടായി തുടങ്ങി, മഴ പെയ്യുന്നുണ്ട്, തണുപ്പ് കൂടി. അപ്പൊ ഇങ്ങനെയാണ് ഇവിടുത്തെ കാലാവസ്ഥയുടെ അവസ്ഥ. ഗെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ഗെയിമായിരുന്നു, വൺ സൈഡഡ് ആയിരുന്നു. പക്ഷെ എന്നിരുന്നാലും കാണാൻ രസമുണ്ടായിരുന്നു, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെയാണ് ഫുള്ളം ആയതുകൊണ്ട്. സോ അതിന്റെതായ രസകരമായിട്ടുള്ള കുറേ നിമിഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗെയിമിൽ. പിന്നെ എല്ലാവർക്കും ഉള്ള ചോദ്യമായിരിക്കും, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഫുട്ബോളിനോട് ബന്ധപ്പെട്ടിട്ടുള്ളവരുടെ ചോദ്യമായിരിക്കും, എന്താണ് ഞാൻ ഈ Opposition Analysis അല്ലെങ്കിൽ ഇവിടെ റിപ്പോർട്ട് എഴുതാൻ പോകുമ്പോൾ ചെയ്യുക എന്നുള്ളത്, എന്തൊക്കെയാണ് കാര്യങ്ങൾ നോക്കാനുള്ളത്. അതിൽ ആദ്യം തന്നെ തുടങ്ങുകയാണെങ്കിൽ നമ്മൾ എത്തുമ്പോൾ തന്നെ വാമപ്പും കാര്യങ്ങളൊക്കെ നോക്കും ഒപ്പണൻസിന്. കാരണം ടീംസ് വാമപ്പ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആദ്യം ഫോക്കസ് ചെയ്യുക അവരുടെ കീപ്പറിലായിരിക്കും. കീപ്പർ എങ്ങനെയുണ്ട്, റീച്ചുള്ള കീപ്പറാണോ, മൂവ്മെന്റ്സ് എങ്ങനെയുണ്ട്, ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയുണ്ട്, ഇതൊക്കെയായിരിക്കും ആദ്യം നോക്കുക. ബാക്കി പ്ലേയേഴ്സിനെ നോക്കും. കീ ആയിട്ടുള്ള പ്ലേയേഴ്സിനെ നമ്മൾ ഓൾറെഡി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടാവും ഗെയിമിന് മുന്നേ. നമുക്കൊരു ഐഡിയ ഉണ്ടാവും. ഇപ്പോൾ ലീഗിൽ സ്കോറേഴ്സിന്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഡേറ്റ കിട്ടുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടാവും ഇന്ന പ്ലെയർ വാച്ച് ഔട്ട് എന്റെ പ്ലെയർ ആണെന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഉണ്ടാവും. അതല്ലാതെ പിന്നെ ഉള്ളത് ഗെയിമിലേക്ക് വരുമ്പോഴാണ്. ഗെയിമിലേക്ക് വരുമ്പോൾ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ നോക്കുക ഷേപ്പാണ്. ആ ടീമിന്റെ ഏത് ഷേപ്പിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇന്ന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫുള്ളം ഒരു ഫോർ ടു ത്രീ വണ്ണിലായിരുന്നു നിന്നിരുന്നത്. ആ ഷേപ്പിൽ തന്നെ അവരെങ്ങനെയാണ് അവരുടെ ഫുൾ ബാക്സ് എവിടെയാണ് പൊസിഷൻ ചെയ്തിരിക്കുന്നത്, സെന്റർ ബാക്സ് എവിടെയാണ്, എങ്ങനെയാണ് അവർ ബിൽഡ് ചെയ്യുന്നത്, ഏത് സൈഡിലാണ് അവർ കൂടുതൽ ബിൽഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കും. വിങ്ങേഴ്സ് എവിടെയാണ്, ഹൈ ആൻഡ് വൈഡ് ആണോ, അല്ലെങ്കിൽ അവർ ഡ്രോപ്പിംഗ് ചെയ്ത് വരുന്നുണ്ടോ റിസീവ് ചെയ്യാൻ, ഇതൊക്കെ നോക്കും. പിന്നെ നമ്മൾ നോക്കുന്നത് പാസിംഗ് പാറ്റേൺസ് ആയിരിക്കും. പാസിങ്ങിന്റെ പാറ്റേണുകൾ എന്തൊക്കെയാണ്, ഇപ്പോൾ മിഡ്ഫീൽഡേഴ്സിനെ എങ്ങനെയാണ് അവർ യൂസ് ചെയ്യുന്നത്, എത്ര ഡബിൾ പിവറ്റ്സ് ഇപ്പോൾ എങ്ങനെ ഏത് രീതിക്കാണ് പെരുമാറുന്നത്, ഇപ്പോൾ ഇൻവേർട്ട് ചെയ്യുന്ന ഫുൾ ബാക്സ്, കുറേ കാര്യങ്ങൾ ഇങ്ങനെ പാസിംഗ് പാറ്റേൺസ് എന്തൊക്കെയാണ്, ഏതൊക്കെ പ്ലേയേഴ്സിനെ യൂസ് ചെയ്തിട്ടാണ് അവർ പ്രോഗ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ ഉള്ളത് കാര്യങ്ങളൊക്കെ നോക്കും. പിന്നത്തെ കാര്യങ്ങൾ സെറ്റ് പീസ് റുട്ടീനുകളായിരിക്കും. സെറ്റ് പീസുകളിൽ വരുമ്പോൾ ഒന്ന് ഡിഫെൻസീവ് ആയിട്ടുള്ള സെറ്റ് പീസ് റുട്ടീനുകൾ എങ്ങനെയായിരിക്കും, എത്ര പേര് അവർ ബോക്സിൽ കമ്മിറ്റ് ചെയ്യുന്നുണ്ട്, സോണലായിട്ടാണോ അല്ലെങ്കിൽ മാൻ മാർക്കിംഗ് ആണോ ചെയ്യുന്നത് എന്നുള്ളത് നോക്കും. ഇന്നിപ്പോൾ ഹാഫ് സോണലും ഹാഫ് മാൻ മാർക്കിംഗും ആയിരുന്നു ഫുള്ളം ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ റിപ്പോർട്ടിലേക്ക് വരും. ഇനി അറ്റാക്കിംഗ് സെറ്റ് പീസസിൽ സെറ്റ് പീസുകളിൽ വരുമ്പോഴാണ് കൂടുതൽ ഇപ്പം ഈ പറഞ്ഞ പോലെ റൊട്ടേഷൻസ് എന്താണ്, കോമ്പിനേഷൻസ് എന്തൊക്കെയാണ് അവർ യൂസ് ചെയ്യുന്നു. എക്സാമ്പിൾ ഇന്നത്തെ തന്നെ എടുത്ത് പറയുകയാണെങ്കിൽ ചെറിയൊരു എക്സാമ്പിൾ ഉണ്ടായിരുന്നത്, അതായത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നത്, ഫുള്ളമിൻ്റെ ഒരു ഒരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. അവരുടെ സെറ്റ് പീസ് തുടങ്ങുന്നത് കോർണേഴ്സ് ആണെങ്കിൽ കോർണേഴ്സിൽ ഫ്രണ്ട് പോസ്റ്റിൽ ഒരു പ്ലെയർ തുടങ്ങും. ആ പ്ലെയറുടെ ഒരു റൊട്ടേഷൻ ഉണ്ടായിരുന്നു ഒരു മിഡ് പോസ്റ്റിലേക്ക് തിരിഞ്ഞ് സ്പിൻ ചെയ്തിട്ടൊക്കെ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ടീസ് ചെയ്തിട്ട് റിപ്പോർട്ടിൽ എഴുതും. അപ്പോൾ അങ്ങനെ എഴുതുമ്പോഴുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി നമുക്കറിയാം ഈ ഒരു കോമ്പിനേഷൻ വരുന്നുണ്ട്. അപ്പൊ നമ്മളുടെ നമ്മൾക്ക് നമ്മളെ ട്രെയിനിങ് സെഷൻസിൽ അതിനനുസരിച്ച് പ്രാക്ടീസുകൾ അല്ലെങ്കിൽ ട്രെയിനിങ് ഡ്രില്ലുകളൊക്കെ നമുക്ക് ചെയ്യാം. ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിൽ വരിക. പിന്നെ ഗോൾ കീപ്പറിനെ കുറിച്ചിട്ടൊരു ചെറിയൊരു ബ്രീഫിംഗ് എഴുതും. എങ്ങനെ ഉണ്ടായിരുന്നു ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളത്, ഷോർട്ട് സ്റ്റോപ്പിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു, ഏത് സൈഡിലായിരുന്നു കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഏത് സൈഡിലേക്കായിരുന്നു ഫേവറബിൾ ആയിട്ടുള്ളത് എന്നുള്ളതൊക്കെ. പ്ലെയർ പ്രൊഫൈൽസിനെ കുറിച്ച് നോക്കും. ഇപ്പോൾ ഇന്നത്തെ ഒരു വിങ്ങറിന് നല്ല പേസുള്ള പ്ലെയർ പ്രൊഫൈൽ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഫുള്ളം
അവിടുത്തെ ലിങ്ക് പ്ലേക്ക് വേണ്ടിയിട്ട് ഒരു മിഡ്ഫീൽഡർ യൂസ് ചെയ്തിട്ട് ചാനലിലേക്ക് പാസസ് ട്രൈ ചെയ്തിരുന്നു, ഇൻ ബിഹൈൻഡ് ബോളുകൾ ട്രൈ ചെയ്തിരുന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ നമ്മളെ ഗെയിമിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളെയും അല്ലെങ്കിൽ ഏറ്റവും മാക്സിമം ആയിട്ട് നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെയും നമ്മൾ റിപ്പോർട്ടിൽ എഴുതും. ഇപ്പൊ ഞാൻ എഴുതിയ റിപ്പോർട്ടിന് ഒരു മൂന്ന് നാല് പേജുകളുണ്ടാവും, അല്ലെങ്കിൽ ഒരു മൂന്ന് പേജോളം ഞാനിങ്ങനെ എഴുതി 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 പോയിട്ടുണ്ടാവും. പക്ഷെ ആ റിപ്പോർട്ടിൽ എല്ലാ പോയിന്റ്സും ഞാൻ കോച്ചിന് കൊടുക്കില്ല. കാരണം എല്ലാ പോയിന്റ്സും കോച്ചിന് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആളത് മൊത്തം ഇരുന്ന് വായിച്ച് അതിന്റെ സമയം കളയാന്നുള്ളതുണ്ടാവും. അതിലുപരി ഏറ്റവും കൺസൈസ് ആയിട്ട് ഏറ്റവും പ്രിസൈസ് ആയിട്ട് വരുന്ന പോയിന്റ്സ് ആണ് നമ്മൾ കൊടുക്കുക. ക്രോസ് ചെയ്യാൻ. Cheers, thank you. ഇനിയിപ്പോ നാളെ ഒരു ട്രെയിനിങ് സെഷൻ ഉണ്ട്. അപ്പോൾ ആ ട്രെയിനിങ് സെഷന് മുന്നേ റിപ്പോർട്ട് കൊടുക്കണം നാളെ രാത്രിക്ക് മുന്നേ. അപ്പോൾ ഇന്ന് രാത്രി പോയിട്ട് റിപ്പോർട്ട് തയ്യാറാക്കണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിനുശേഷം നമ്മൾ റിപ്പോർട്ട് കൊടുക്കുന്നതായിരിക്കും കോച്ചിന്. ഇപ്പൊ ഈ പരിപാടി ബേസിക് ആയിട്ട് നമുക്കും ചെയ്തു തുടങ്ങാവുന്നേ ഉള്ളൂ. നമ്മുടെ നാട്ടിലായാലും ഇപ്പൊ ഏതെങ്കിലും ക്ലബ്ബുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു അനലിസ്റ്റ് തന്നെ വേണമെന്നൊന്നുമില്ല. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോയിട്ട് ടീമിലെ മറ്റു പ്ലെയേഴ്സ് ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ റിസർവ് ടീമിലെ പ്ലെയേഴ്സ് ആയാലും അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു റിപ്പോർട്ടൊക്കെ തയ്യാറാക്കുന്നത് അവർക്കും ഉപകാരം തരും. ഒരു ഒരു പ്ലെയർ എന്ന രീതിക്കായാൽ പോലും അവർക്ക് ഉപകാരം കിട്ടും. കാരണം ഗെയിമിനെ കുറിച്ച് കൂടുതൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും, നമുക്ക് ഒപ്പോണൻസിനെ കുറിച്ച് അറിയാം. ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇപ്പോൾ ഷേപ്പ് കണ്ടെത്തുക, അല്ലെങ്കിൽ ഏത് സൈഡിലാണ് അവർ കൂടുതൽ ഉപയോഗിക്കുന്നത്, ഏതൊക്കെ പ്ലെയേഴ്സിനെയാണ് അവർ കണ്ടെത്താൻ ശ്രമിക്കുന്നത്, ഫൈനൽ തേർഡിലേക്ക് അവർ പാസസ് തീർത്തിട്ട് എങ്ങനെയാണ് അവിടെ എത്തുന്നത്, ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അനാലിസിസിൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്കുണ്ടാവും ഒരു ടീം എന്ന നിലയിലൊക്കെ. അതോടൊപ്പം തന്നെ സ്വന്തം ടീമിൻ്റെ കാര്യങ്ങൾ അനലൈസ് ചെയ്യുക. ഇപ്പോൾ ഫുട്ടേജ് കിട്ടുന്നുണ്ടെങ്കിൽ, റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും അടിപൊളി കാര്യം. ഇതിപ്പോൾ ഒരു ഇവിടേക്ക് ഒരു വി ഇ ഒ എന്നൊക്കെ പറഞ്ഞ ക്യാമറ ഒക്കെയാണ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഹഡിലിൻ്റെ ക്യാമറ ഉണ്ട്, അങ്ങനെ ഉണ്ട്, നല്ല ടെക്നോളജീസ് ആയിരിക്കും. ഇനി ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോണിലായാലും റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഒരു ട്രൈപോഡും അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡും മൊബൈൽ ഫോണുണ്ടെങ്കിൽ നമുക്ക് മാച്ച് റെക്കോർഡ് ചെയ്യാം, ഏതെങ്കിലും ഒരാളുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, നല്ലതായിരിക്കും, ഉപകാരപ്പെടും വളരെയധികം. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടീമിന് എവിടെയൊക്കെ വീഴ്ചകൾ പറ്റി അല്ലെങ്കിൽ എന്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളതൊക്കെ ഫുട്ടേജുകൾ ഉണ്ടെങ്കിൽ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതിപ്പോൾ കോച്ചസിനായാലും അങ്ങനെ തന്നെ, കോച്ചിങ് ടിപ്സിനായാലും എന്തൊക്കെ സെഷൻസ് ആണ് വേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് വർക്ക് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളൊരു ഐഡിയ കിട്ടാനായിട്ട് ഭയങ്കരമായിട്ട് ഈ പരിപാടി ഉപകരിക്കും. പിന്നെ റിപ്പോർട്ട് എനിക്ക് ഷെയർ ചെയ്യാൻ കഴിയില്ല, ക്ലബിൻ്റെ റൂൾ പ്രകാരം എനിക്ക് ആ റിപ്പോർട്ടുകളൊന്നും ഷെയർ ചെയ്യാൻ പറ്റില്ല, എൻ്റെ പണി പ്രശ്നത്തിലാവും. അല്ലാന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യാമായിരുന്നു. എന്നിരുന്നാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് അതിൽ വരിക.
ചെയ്യാൻ ശ്രമിക്കാം. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ, അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞുതരാം, ഹെൽപ്പ് ചെയ്യാം. ഓക്കെ, എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പറ്റാവുന്ന പോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്യാൻ ശ്രമിക്കാം. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിക്ക്, അല്ലെങ്കിൽ അനാലിസിസ്, അല്ലെങ്കിൽ ഫുട്ബോളിംഗ് രീതികളൊക്കെ നമുക്ക് പരിചയപ്പെടുന്ന രീതിക്ക് നമുക്ക് ഇനിയും വീഡിയോസിനൊക്കെ ആയിട്ട് ശ്രമിക്കാം. ഓക്കെ, ശരി അപ്പോൾ. Okay, tata, bye, see ya. Thank you for watching. Cheers, bye.